ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് എൻ്റെ ജോലികളൊക്കെ തീർത്തിട്ട് ഞങ്ങൾക്ക് വരാപ്പുഴ വരെ പോകേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അവിടെയാണ് എൻ്റെ ചേച്ചിയുടെ വീടും. അപ്പോൾ ആ കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം ചേച്ചിയുടെ വീട്ടിലേക്കും ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളുടെ റൂബിനെ കൊണ്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ജോലികൾ തീർത്ത് നമ്മൾക്കൊരു 10 മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഏതായാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ബ്രെഡും ബുൾസൈയും തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി എനിക്ക് ഇത് പുലാവും ചിക്കൻ ഫ്രൈയും തിന്ന് കൊതി മാറിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് രാവിലെ അത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പകുതി ചൂടാക്കാൻ വേണ്ടി തണുപ്പ് മാറ്റാൻ പുറത്തേക്ക് വെച്ച്, ഇനിയുമുണ്ട് ബാക്കി ഫ്രിഡ്ജിനകത്ത്, അത് പിന്നീട് എടുക്കാം. അപ്പോൾ രാവിലെ തന്നെ തുടക്കലും എല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാനായിട്ട്. കാരണം നമ്മൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ തിരിച്ച് വരണ കാര്യം കൂടി ഒന്ന് ഓർത്തിട്ട് വേണം പോകാനായിട്ട്. കാരണം തിരിച്ച് വരുമ്പോൾ നമ്മുടെ വീട് വൃത്തിയായിട്ടല്ല കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പോയ ക്ഷീണത്തിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമുക്കാകെ വട്ടായി പോകും. നേരെ മറിച്ച് നമ്മൾ പോകുന്ന സമയത്ത് എല്ലാം നീറ്റാക്കി ഇട്ടിട്ടാണ് പോകുന്നതെങ്കിൽ തിരിച്ച് നമുക്കൊരു സമാധാനത്തോടു കൂടി കയറി വന്നിട്ട് നമുക്ക് കിടക്കേ റെസ്റ്റ് ചെയ്യേ എന്ത് വേണമെന്നുണ്ടെങ്കിലും ചെയ്യാം. അപ്പോൾ ഇന്ന് ഏതായാലും ഞങ്ങളുടെ കൂടെ റോജർ ഇല്ല, റോജർ ഇവിടെ ഉണ്ടാകും. എങ്കിലും അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ ചിലപ്പോൾ അവൻ ഉച്ചയ്ക്ക് ശേഷം പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞ് ഉച്ചക്ക് ഫുഡൊന്നും ആക്കണ്ട, ഞാൻ ഫുഡൊന്നുമില്ലെങ്കിൽ വാങ്ങിക്കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ തോന്നി. പക്ഷേ നമ്മുടെ ഫ്രിഡ്ജിൽ ചോറും അതുപോലെ മീൻ വറുത്തത്, ചിക്കൻ ഫ്രൈ, പിന്നെ പുലാവ് എല്ലാം ഇരിക്കുന്നുണ്ട്. അവന് വേണമെന്നുണ്ടെങ്കിൽ അതെടുത്ത് ചൂടാക്കി കഴിക്കാൻ ഞാൻ പറഞ്ഞെങ്കിലും അവൻ പറഞ്ഞ് വേണ്ട, ഞാൻ വേറെ എന്തെങ്കിലും മേടിച്ച് കഴിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിക്കുകയോ ചെയ്തോളാം എന്ന് പറഞ്ഞു. ആ പിന്നെ അവന് വേണ്ടിയിട്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ ഉണ്ടല്ലോ, സൺഡേ രാവിലെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോഴേക്കും ബെല്ലയുടെ ഒരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു. തലേ ദിവസം ശനിയാഴ്ച രാത്രി എന്തിട്ടിരിക്കുന്നതാണ് ഞാൻ രാവിലെയാണ് കണ്ടത്. ഞങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരണ്ട. അപ്പോൾ കഴിഞ്ഞ സൺഡേയും ഇതുപോലെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ഞങ്ങൾ സൺഡേ എത്തോട്ടാന്ന്, പക്ഷേ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സൺഡേ ഇങ്ങനെ വരും, രാവിലെ എത്തും എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് കണ്ടപ്പോൾ ഞാനാകെ വിഷമിച്ച്. കാരണം ഞങ്ങൾ പോകാൻ നിൽക്കുന്നു, അവർ വരാനും നിൽക്കുന്നു. അപ്പം നമ്മളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോക്ക് കുറവാണ്. ഇന്നത്തെ ദിവസം അങ്ങനെ പോകേണ്ട അത്യാവശ്യമുള്ളതുകൊണ്ട് പോകാതിരിക്കാനും പറ്റൂല. അങ്ങനെ ഏതായാലും ഞാൻ ബെല്ലക്ക് കമൻറ്റ് ഇട്ട് തിരിച്ച് റിപ്ലൈ കൊടുത്ത് ഞങ്ങൾ ഉണ്ടാവില്ല എന്ന്.
കൊച്ചെവിടെ പോണ് ബെൽറ്റൊക്കെ ഇട്ടിട്ട്? ഇതെന്ത് പല്ലൊക്കെ പിടിച്ചേക്കണൊക്കെ? എവിടെ പോണ് പൊന്നെ? തിരക്കാണ്, ഇനി തിരക്കാണ്. നേരമായോ പോകാനായിട്ട്? കൊച്ചെവിടെ പോണു കൊച്ചി?
കൊച്ചെവിടെ പോണ്? മുത്തെവിടെ പോണ്? അത് ശരി. ഞങ്ങൾ നാല് പേരും കൂടിയിട്ട് ചേച്ചി, ആ നാല് പേര് അല്ല, വരുന്നുണ്ട് നാല് പേര്.
ആരാ ബാക്കില്?
ചേച്ചിയുടെ വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. മണി 10 ആകാൻ പോകും. അപ്പം ഇനി ഞങ്ങൾ ഇറങ്ങാൻ പോണേണ്. പപ്പയുണ്ട്, ഞാനും റയനും റിച്ചാർഡും. റോജർ വരണില്ല, കാരണം നമ്മുടെ കാറിൽ റൂബിക്ക് അതൊരു ഡിസ്റ്റർബൻസ് ആവും. 5 പേര് തിങ്ങിയിരിക്കുമ്പോഴേക്കും അവൾക്ക് ഒരു സീറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് റോജർ വരണില്ല. അപ്പോൾ റോജർ ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ വീട്ടിലുണ്ടാവും. റോജർ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അതാണ് എന്താ ചെയ്യാൻ പോണേന്ന് അവനോട് ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ അവന് വേണ്ടി ഫുഡ് ഏതായാലും നമ്മൾ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളിത് ഇറങ്ങാൻ പോകുന്നത് നല്ല മഴക്കാറാണ്. മഴയത്തായിരിക്കും നമ്മൾ പോണത്.
അപ്പോൾ അങ്ങനെ അതേ റൂബിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തേക്കണേ കേട്ടോ. വെള്ളം കുടിക്കണ പാത്രം, ചിക്കൻ, വൈപ്പ് അവളുടെ, അങ്ങനെ അതും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
റെഡി ആയിട്ടിരിക്കണേണ് ഇവിടെ.
പോവാ.
എന്തേ, എവിടെ പോണ കുഞ്ഞ്? ആദ്യം ഇറങ്ങാനിരിക്കണേണ്. ഞങ്ങൾ പോകുക.
ഓക്കെ, ബൈ. ചോറ് കൊടുക്കാൻ പറ്റാ.
ഇതേ നോക്ക്, ഇവിടെ റെഡിയാടാ റയനെ കൊച്ചാദ്യം. ഇവിടെ കേറിക്കോ പൊന്നെ, കേറിക്കമ്മ. കേറണില്ലേ? പോകാ. എവിടെ പോണത് കുഞ്ഞ്? കുഞ്ഞവിടെ പോണ്? ആ ഇരുന്നു, മമ്മിയുടെ അടുത്ത് ഇരുന്നു കുഞ്ഞ്. ഇതാണ് ഇരിപ്പ്. ഇങ്ങനെ ശബ്ദം. ഇത് കാറ് വിട്ടിട്ടില്ല, വീടിന്റെ മുറ്റത്താ കാറ്. എങ്കിലും ദേ ഈ ഒരു ശബ്ദത്തിലാണ് ഇവിടുന്ന് പോണത്. അതാണ് ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടുപോകാനായിട്ടൊക്കെ ഒരു ബുദ്ധിമുട്ട്. ആ പുറകില് പുറകില്, ഐ പുറകിലാ
പുറകില് വെച്ചോ. ആ, പുറകില് വെച്ചോ.
കാറ്. എന്തൊക്കെയായിട്ടാ പോകണത് മുന്നേ. ഇതേ കാറ് വരെ എടുത്തിട്ടുണ്ട് കളിക്കാൻ അവിടെ കൊണ്ട്. കാറ് ഇതൊക്കെ എടുത്ത് ഇവിടെ വെച്ചേക്കുവാ.
അങ്ങനെ ഞങ്ങൾ അതേ വണ്ടിയിൽ കയറി യാത്ര തിരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിച്ചാർഡാണ് ഡ്രൈവ് ചെയ്യണത്. അതിൻ്റേതായ പേടിയോടുകൂടിയാണ് ഞങ്ങൾ കാറിൽ ഇരിക്കണത്. റൂബിനെ പിടിക്കണമല്ല, റൂബിനെ പിടിച്ചില്ലെങ്കിൽ റൂബി തെറിച്ചു പോകും. ഞങ്ങൾ ഒരു വിധത്തിൽ ബെൽറ്റൊക്കെ ഇട്ടിട്ടാണ് ബാക്കിലാണെന്നുണ്ടെങ്കിലും ഇരുന്നേച്ചത്. അത്രയും അങ്ങനെയാണ് റിച്ചാർഡ് ഡ്രൈവിങ്. അത് പറഞ്ഞിട്ട് അത് തിരുത്താൻ നമ്മളെ കൊണ്ട് പറ്റൂല. പുള്ളി പറഞ്ഞത് പുള്ളിക്ക് അങ്ങനെ ഓടിക്കാൻ അറിയാൻ പാടുള്ളൂ എന്നാണ്. ഇതുവരെ അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല. എത്ര അശ്രദ്ധമായി ഓടിച്ചാലും അപകടങ്ങൾ സംഭവിക്കാതെയും ഇരിക്കാം. എത്ര ശ്രദ്ധിച്ചോടിച്ചാലും അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യാം. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലുള്ള കാര്യങ്ങളാണ്. നമ്മൾക്ക് എന്തെങ്കിലും വരാനുണ്ടെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് നമ്മളെ തേടി വരും എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ ശക്തിയായ മഴയുണ്ടായിരുന്നു, ചില സ്ഥലങ്ങളിൽ മഴയേ പെയ്യാതെ ഉണങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സേഫായിട്ട് ചേച്ചിയുടെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ബെല്ല രാവിലെ വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നുണ്ട്, നമ്മളും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ വരവ് അവർ വൈകുന്നേരത്തേക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് തിരിച്ച് പോകണം. അങ്ങനെ നമ്മളിത് ചേച്ചിയുടെ വീടിൻ്റെ ആ വഴിയിലേക്ക് അങ്ങനെ കയറിയപ്പോൾ തന്നെ റൂബി കുഞ്ഞിന് കറക്റ്റായിട്ട് കാര്യം മനസ്സിലായി.
കൊച്ചെവിടെ എത്തി? കൊച്ചെവിടെ എത്തി? കുഞ്ഞെവിടെ എത്തി? അവര് ഗേറ്റ് തുറന്നിട്ടില്ല, കാരണം നമ്മ എത്തി. ഹോണടിച്ചേക്ക്, ഹോണടി.
അടിച്ചത്.
ആ ഒന്നും കൂടി കളിക്കണ് കുഞ്ഞ, നോക്കണേണ്. എവിടെയാണ് കുഞ്ഞു വന്നേക്കണത്? എവിടെയാണ് ഇടണത്?
തേങ്ങയുടെ കാറ്റില്ല. ഹലോ, നമസ്കാരം.
ആ ഇവിടെ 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 ഇവിടെ. എടാ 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 എടാ
പോയി.
അവിടെ തുറക്കാൻ പറ്റണ്ട, എനിക്ക് കൊച്ചിനാദ്യം വീഡിയോ എടുക്കാം.
എന്താണ്? യെസ്.
തത്തമ്മ
ഇന്നലെ പോയി മുടി വെട്ടിയതാണ്.
ഇല്ല ഇല്ല, അതിപ്പോ വരൂ ഇങ്ങട്.
അലമ്പാണെന്ന് പറയണ.
എവിടെ എവിടെ എവിടെ? വീഡിയോ എടുക്കാം. എനിക്ക് എഴുതേക്കാൻ പറ്റില്ലെന്നേ അവിടെ നിന്ന്. ആ ആ അവിടെ സന്തോഷാണ്. ആ സന്തോഷാണ്.
എന്താണ്?
തത്തുമ്മ എവിടെയാണ് വെച്ച് വന്നേക്കണത്?
പഴയ മണമുണ്ടല്ലേ?
ഈ വീട് ഓർമ്മയുണ്ടാ? വാ.
പഴമുണ്ടല്ല, പഴയ മണം, പഴയ മണമുണ്ടല്ലോ അവന്.
ദേടാ ദേടാ നോക്കണടാ. ആ
ആഹാ, ചന്ദനത്തിന്റെ മണം.
ഇതല്ലേ മുറി തന്നെ.
നല്ല മണം.
ഹായ് വല്യേച്ചി.
അവന്റെ മുറിലോട്ട് പോയാണ്.
ആ ചന്ദനത്തിൽ
അല്ല, കച്ചറയല്ല.
നമസ്കാരം.
ഹലോ.
നല്ല സ്മെല്ലാ.
AC
നിന്റെ മുറിയിലാണ് ഏറ്റവും ആദ്യം വന്നത് എപ്പോഴും.
എന്താ മണോന്?
അലമ്പാണോ?
അലമ്പാണോ?
ഓ നല്ല മണം ചന്ദനത്തിന്.
AC വെന്റിന്റെ അവിടെയല്ലേ ഞാൻ ഇരിക്കുന്നത്.
ചേച്ചി എല്ലാ മുറിയിലും നോക്കണേട്ടാ.
അത് മറ്റേ ഇതിന്റെ മണം.
നല്ല സ്മെല്ലുണ്ട്.
ആ കൊള്ളാം.
ഇതേ ഇതാണ്.
ആ
ലൈറ്റ് ഓൺ ചെയ്തോളി.
അയ്യോ സാമ്പ്രാണി കൊള്ളൂലടാ സാമ്പ്രാണി.
റേനെ ആ ബെൽറ്റ് ഒന്ന് ഊരി കൊടുത്തേര്, ബെൽറ്റ് ഊരി കൊടുത്തേര്.
ഞാൻ വിചാരിച്ചല്ലോ ഹോമം നടക്കണെന്ന് അവിടെ.
ആ വേണം.
ഇവിടെ ഞങ്ങൾ ചെറിയൊരു ഹോമൊക്കെ നടത്താറുണ്ട്.
നല്ല രസമാണ്, നല്ല മണം.
അല്ലേ?
ആ ആ ബെൽറ്റൊക്കെ മാറി. ആ ഇനി കൊച്ചൊന്ന് മൂത്തടിക്കണം.
ഇപ്പൊ എല്ലാ സ്ഥലത്തും ഈ ഇത് കത്തിക്കണുണ്ടല്ലോ സാമ്പ്രാണി.
എന്താണ് പിന്നെ?
ഇരിക്ക ഇരിക്ക.
വാ.
തടി കുറഞ്ഞെന്ന് പറഞ്ഞാലേ ആ കൊച്ചു പൂത്തട വെച്ചിട്ടുമ്പാ. ചേച്ചി ഇത് തുറന്ന് കിടക്കണല്ലേ? ഏട്ടാ, ഈ ഗേറ്റ് തുറന്ന് കിടക്കണ ഒരു പ്രശ്നമല്ലേ റിച്ചാർഡേ? ഇതിപ്പോ ഒരു പ്രശ്നമാണ്. ഗേറ്റ് തുറന്ന് കിടക്കണ ഒരു പ്രശ്നമല്ലേ ഇവള്?
അങ്ങനെ ഒരു പണിയാ, വണ്ടി കയറ്റിയിട്ട് തിരിച്ചിട്ട് അങ്ങോട്ടിടാം.
അപ്പോൾ റൂബി കാറിൽ നിന്നിറങ്ങിയ സമയത്തില്ലേ എനിക്ക് അവളുടെ പുറകെ ഇറങ്ങാൻ പറ്റിയില്ല. കാരണം ഞാനിരിക്കുന്ന സൈഡിലെ ഡോറ് തുറക്കാൻ പറ്റൂലായിരുന്നു. അവിടെ അങ്ങനെയായിരുന്നു കാറ് കയറ്റിയിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനൊരു വിധത്തിൽ ചാടി പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് റൂബി അകത്തേക്കൊക്കെ ഓടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
മുത്ത് ഇവിടെ നിക്കണ, എവിടെയാണ് കുഞ്ഞ് വന്നത്? അമ്മയുടെ പൊന്ന് എവിടെ വന്നേക്കണേ? മുത്തിച്ചി എവിടെ വന്നേക്കണേ?
എവിടെയാണ് വന്നേക്കണത്? കാണിക്കാൻ പോണു. ഇല്ല, അവര് വെള്ളം വേണമെന്ന്.
വെള്ളം വേണമെങ്കിൽ കുടിച്ചോട്ടെ, ഒഴിച്ചു വെച്ചു.
ഉണ്ടാ ഒഴിച്ചിട്ടുണ്ടേ.
ആ ഇത്തിരി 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 വെള്ളം. പൂച്ചയുടെ പോയി ചിച്ചുമ്പാ കുഞ്ഞൻ. റൂബി ഫുഡ് നോക്കണേണ്. റൂബിയുടെ ഫുഡിന്റെ മണം, പൂച്ചയുടെ മണം നോക്കണേ. പൂച്ച ഇതിൽ കൂടി അങ്ങോട്ട് പോയല്ല ഇപ്പൊ വന്നിച്ച്. പാർട്ടികൾ എത്തിക്കഴിഞ്ഞു.
വെള്ളം പരത്താൻ ക്ഷണിച്ചവരൊക്കെ വിട്ടുകളഞ്ഞ് വഞ്ചിക്ക് അവരുടെ മുറ്റത്ത് വഞ്ചി വന്ന് കൊണ്ടുപോയി. ഇതുങ്ങളാ ഐ ഇവരെല്ലാവരും കോഴി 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 വെള്ളം പരത്താൻ.
കുഞ്ഞിനെ നോക്കണം കേട്ടോ. കുഞ്ഞ് തത്തമ്മോ ഇങ്ങോട്ട് പോരാ. അമ്മയുടെ പൊന്നിങ്ങോട്ട് പോയിട്ടാ, അങ്ങോട്ട് പോകല്ലേ കേട്ടാ. എടാ കൊച്ചിനെടാ.
അപ്പോൾ ഏതായാലും ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീഫിൻ്റെ ബിരിയാണി ആയിരുന്നു എല്ലാവർക്കും. റിച്ചാർഡ് ബീഫ് കഴിക്കാത്തതുകൊണ്ട് അവർ മാത്രം ചിക്കൻ ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ റൂബിക്കുള്ള ഫുഡ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂബി ഏതായാലും വേഗം കഴിച്ചിട്ടാ, ഒരു ബുദ്ധിമുട്ടും കാണിക്കാതെ വേഗം കഴിച്ചിട്ടുണ്ടായിരുന്നു. അവൾ അകത്തേക്ക് കയറിയപ്പോഴുള്ള സന്തോഷം നിങ്ങൾ കണ്ടില്ലേ, എന്തൊരു സന്തോഷമാണെന്നറിയാമോ അവൾക്ക് ഈ വീട്ടിലേക്ക് വരണത്. ഇവർക്കും അവൾ വരണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ചേച്ചിയുടെ ഫാമിലി എന്ന് പറഞ്ഞത് മൃഗസ്നേഹികളായതുകൊണ്ട് തന്നെ ആ ഒരു തിരിച്ചറിവ് ഇവർക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നണത്. ഇപ്പം റൂബി ആണെന്നുണ്ടെങ്കിലും എന്തോ ഭയങ്കര ഒരു സ്വാതന്ത്ര്യം ഇവിടെ കാണിക്കാറുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നണത് ഈ റൂബിക്കും മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് ഇവളോടുള്ള ആറ്റിറ്റ്യൂഡ്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പെരുമാറണമെന്ന് തോന്നണത്. അപ്പോൾ അങ്ങനെ റൂബിക്കുള്ള ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ വന്നിട്ട് നമ്മൾ ഫുഡൊക്കെ എല്ലായിടത്ത് വിളമ്പിയിട്ട് എല്ലാവർക്കും ഒക്കെ കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ കുറേ അധികം നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് പിന്നെ ചായയുടെ നേരമൊക്കെ ആയി. പിന്നെ ഇവർ കാർ ഒരുപാട് നേരമായിട്ട് ഓടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജിത്തുവിനൊക്കെ ഇത് ഭയങ്കര ഇൻട്രസ്റ്റാണ്, അതുകൊണ്ടാണ് ഇതെടുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഓടിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ കാറിൻ്റെ ചാർജ് തീർന്നതനുസരിച്ച് അത് ചാർജ് ചെയ്യാനൊക്കെ കൊണ്ടുപോയിടും, വീണ്ടും കൊണ്ടുവന്നിട്ട് ഓടിക്കും. വന്നപ്പോൾ മുതൽ ഇവർ ഓടിക്കുന്നുണ്ട്, ഞാനതിൻ്റെ വീഡിയോ എടുത്തില്ലെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ കാർ ഓടിക്കലും അങ്ങനെ കുട്ടികൾ മൂന്നാളും പുറത്തിരുന്നിട്ടുള്ള അങ്ങനെയുള്ള കളികളും അകത്ത് നമ്മൾ എല്ലാവരും ചേർന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ഇടയിൽ റൂബിനെ കൊണ്ട് ഞാനൊന്ന് പുറത്തിറങ്ങിയതാണ്. അപ്പം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവളും ഒപ്പം അവൾക്ക് സന്തോഷമാണ്. ഒറ്റയ്ക്ക് അവളങ്ങനെ ഇറങ്ങി നടക്കൂല, ഒന്ന് പതിയെ ഇറങ്ങിയിട്ട് അപ്പം തന്നെ ഓടി അകത്തേക്ക് വരും. അപ്പം ഞാൻ മുറ്റത്ത് നിൽക്കണമെങ്കിൽ അവളങ്ങനെ ചുറ്റി നടക്കും. അപ്പോൾ ഇവർക്ക് കുറേ പൂച്ചകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സ്മെല്ലൊക്കെ ഈ മുറ്റത്തുണ്ട് പൂച്ചകളുടെ. അപ്പോൾ ഇവളെ കണ്ടതോടുകൂടി പൂച്ചകളെല്ലാം പമ്പ കടന്നിട്ടാ, ഇനി ഇവള് പോകാതെ ഇങ്ങോട്ട് വരില്ലെന്ന് ചേച്ചി പറയാനുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് റോസൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ പൂക്കൾ മഴ കൊണ്ടൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു ജമന്തി പൂവൊക്കെ ഉണ്ട്, വെണ്ടക്കായ ഉണ്ടായി നിൽപ്പുണ്ട്, അങ്ങനെ കുറച്ച് ചെടികളും അതും പച്ചമുളക് അങ്ങനെ കുറച്ച് സാധനങ്ങൾ എപ്പോഴും ചേച്ചിക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ വലിയ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നതെല്ലാം വെട്ടിക്കളഞ്ഞിട്ടാ, അത് പായൽ ഒരുപാട് വരണോണ്ടാണ് അങ്ങനെ വെട്ടിക്കളഞ്ഞേക്കണത്. മരങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പായൽ പിടിക്കും പെട്ടെന്ന്. ഇപ്പോൾ മഴ പെയ്തിട്ട് പായലൊക്കെ പിടിച്ച് കിടക്കണേണ്. അപ്പോൾ അവർ ആളെ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യിക്കണത്. അപ്പോൾ ഒന്നുകൂടി കഴിഞ്ഞ് ഇത്തിരി കൂടി ആ മഴ ഒന്ന് നിന്ന് കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യിക്കാമെന്നും പറഞ്ഞിട്ട് ഇട്ടേക്കുന്നതാണ്. കാരണം ചേച്ചിയും ചേട്ടനൊക്കെ പ്രായമായ സ്ഥിതിക്ക് അവർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ ജിത്തുവിനാണെന്നുണ്ടെങ്കിൽ ജോലി ട്രിവാൻഡ്രത്തായിരിക്കുള്ളൂ, മിക്കവാറും വിഴിഞ്ഞത്താണ് അവന് പോകാനുള്ളത്. പിന്നെ നമ്മുടെ വല്ലാർപാടത്തും അങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അവനിങ്ങനെ ഓട്ടത്തിലായതുകൊണ്ട് അവന് നിന്നിട്ട് ക്ലീൻ ചെയ്യാനൊന്നും പറ്റാറില്ല. അപ്പോൾ ഇത്തിരി കൂടി കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യിക്കാമെന്നും പറഞ്ഞങ്ങനെ ഇട്ടിരിക്കുന്നതാണ്. പിന്നെ അങ്ങനെ കുറച്ച് നേരം മുറ്റത്തൊക്കെ നിന്ന് പിന്നെ നമ്മൾ ചായ കുടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ചായ കുടിക്കാനായിട്ട് ഒരു സാധനങ്ങളും മേടിക്കല്ലേ, എപ്പോഴും കുറേ ബജികളൊക്കെ മേടിച്ച് വെക്കും. അപ്പോൾ ബജികളൊക്കെ ഇപ്പോൾ എണ്ണയൊക്കെ ഇത്തിരി മോശം രീതിയിലൊക്കെയാണല്ലോ എല്ലായിടത്തും ഉപയോഗിക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബജിയൊന്നും മേടിക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിൽ കുറച്ച് ചിപ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമ്മളിത് ചായയൊക്കെ കുടിക്കാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അങ്ങനെ നമ്മൾ ചായ കുടിയും എല്ലാം കഴിഞ്ഞിട്ട് യാത്രയും പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ.
പോകാ തത്തമ്മോ, പോകാ.
അല്ലേ അമ്മേ? അമ്മേ, വല്യമ്മച്ചിയുടെ കവദർശനമൊക്കെ പാടിയിരിക്കട്ടെ.
ഏ? അപ്പൊ ബൈ ബൈ, ടാറ്റ. റൂബിനെ കയറ്റി, റൂബിനെ കയറ്റി, വണ്ടി എടുക്കല്ലേ.
അങ്ങനെ നമ്മളേതായാലും റോറോ വഴിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ റോറോയിൽ കയറി കഴിഞ്ഞിട്ടുള്ള സീനാണ് ഈ കാണിക്കുന്നത്. റൂബി കിടന്ന് വെപ്രാളപ്പെടണേണ്. താഴെ നമ്മൾ കാല് വെക്കുന്ന സ്ഥലത്തൊക്കെ ആളിരിക്കണേണ്. പിന്നെ ഇവന്മാരാണെങ്കിൽ ഇത് റോറോയിൽ വണ്ടി കയറ്റിയതോടുകൂടി പിന്നെ ഡ്രൈവ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രണ്ടാളും കൂടി കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ റൂബിക്ക് ഇത് റയൻ്റെ അങ്ങോട്ട് പോകണം, റയൻ്റെ മുന്നിലെ സീറ്റിലേക്ക് പോകണം, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടണം. അപ്പോൾ റയനാണെങ്കിൽ കളിക്കണമുണ്ട്, അവൻ എടുക്കണില്ല. കുറച്ച് നേരം കഴിഞ്ഞ് കളിയെല്ലാം നിർത്തി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പിന്നെ മുന്നോട്ട് ആളെ പൊക്കിക്കൊടുത്തു പപ്പ.
റൂബിന. അങ്ങനെ ഇതുണ്ട ഇടിച്ച് കയറാൻ പോണേ. അതുപോലെ തന്നെ റിച്ചാർഡിൻ്റെ സീറ്റിലേക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടി അങ്ങോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട് കുറേ പരിശ്രമിച്ചു കേട്ടോ. അങ്ങനെയൊക്കെ റൂബി കിടന്നിട്ട് കുഞ്ഞുവാവകളെ പോലെ കളിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമുക്കാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് ചെന്നിട്ട് ബെല്ലൊക്കെ വരുമ്പോഴേക്കും അവർ ദൂരെ നിന്ന് വരണല്ലേ, അവർക്കുള്ള ഫുഡ് എന്തെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യണം. അപ്പോൾ എനിക്ക് വെച്ചെടുക്കാനുള്ള സമയമില്ല, എനിക്കാണെങ്കിൽ ഇത്തിരി വയ്യായികയുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെച്ചെടുക്കാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഫുഡൊന്ന് പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെ വെക്കാനുമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ റോറോ ഇന്ന് ഇറങ്ങി. അപ്പോൾ 2 റോറോ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വേഗം വേഗം കുറേ നേരമൊന്നും ക്യൂവിൽ കിടക്കണ്ട, പെട്ടെന്ന് തന്നെ പോരാൻ കേട്ടോ. അങ്ങനെ പെട്ടെന്ന് തന്നെ പോന്ന്. ഇപ്പം ഇത് നമ്മളുടെ പരേഡ് ഗ്രൗണ്ടാണ് കേട്ടോ. പരേഡ് ഗ്രൗണ്ടിൻ്റെ അതിൽ കൂടിയാണ് ഈ വരണത്. അങ്ങനെ നമ്മളിത് വീട്ടിലെത്തി. പിന്നെ ഒരു 7:30 8 മണിയായിട്ടും അവരെ കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ ബെല്ലനെ കോണ്ടാക്ട് ചെയ്ത് എന്താണ് നിങ്ങൾ പോന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങൾ പോന്നിട്ടുണ്ട്, പകുതി വഴി എത്തിയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു 8 മണിക്ക് ശേഷമാണ് അവർ നമ്മുടെ വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി മാത്രമാണ് അവർ വരുന്നത്, അല്ലാതെ വേറെ ഇപ്പോൾ ഫോർട്ട് കൊച്ചി വിസിറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നുമല്ല അവർ വരണത്. നമ്മളെ കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പം നമ്മളുടെ വീട്ടിലേക്കാണ് നേരിട്ട് വരുന്നതും ഇവിടെ നിന്ന് നേരെ അവർ വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ് പോയതും. അപ്പോൾ മിക്ക ആളുകളും നമ്മളെ കാണാൻ വരുമ്പോഴത്തേക്കും ഫോർട്ട് കൊച്ചി കൂടി കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് സാധാരണ വരണത്. അപ്പോൾ അവർ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പോയി. ഇതിപ്പോൾ രാത്രി കാഴ്ചകളും കാണാൻ പറ്റില്ല, ഒന്നുമില്ല. എങ്കിലും സ്വപ്നനെയും ഫാമിലീനെയും കാണണമെന്ന് അവർക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. പിന്നെ എന്നുണ്ടെങ്കിൽ ബെല്ലക്ക് ഒരു ചാനൽ ഉണ്ട്, അധികം വീഡിയോസൊന്നും ഇടാറില്ല, എങ്കിലും ടെക്നോസ് മോം എന്ന് പറഞ്ഞിട്ട് ചാനലുണ്ട്. അത് ഞാൻ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കുറേ അധികം പേര് ബെല്ലയുടെ ചാനൽ കാണുമായിരുന്നു. ഇപ്പോൾ അവർ വീഡിയോ ഇടുന്നില്ല, എടുക്കാനായിട്ടൊന്നും ആളില്ല, അതുകൊണ്ടാണ്. പിന്നെ ഇളയ മോന് വലിയൊരു ചാനലുണ്ട് കേട്ടോ, അത് ടെക്നോ ഫ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള, അതിങ്ങനെ റിവ്യൂസ് അങ്ങനത്തെയൊക്കെ അടിപൊളി വീഡിയോസ് ഇടുന്നൊരു ചാനലാണ് കേട്ടോ. അത് വലിയൊരു ചാനലാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ദേ വീണ്ടും എനിക്ക് ഓട്ടുപുളി തന്നു വിട്ടിട്ടുണ്ട്. വാഴക്കുടപ്പൻ, കപ്പ, 3 കിലോ കപ്പയുണ്ടത്. ഇത്രയും സാധനം ചേട്ടൻ വേഗം കാറിനകത്ത് എടുത്ത് വെച്ച് തന്ന്.
അവിടെ മഴയെന്ന് പറഞ്ഞാൽ മുടക്കണ്ട, പിറ്റേ ദിവസം മഴ ഉണ്ടാവില്ല.
വെയിലാണ്.
വെയില് അത് മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇത് കഴിച്ചോ? കഴിക്ക്, കൈയൊക്കെ തുടക്കല്ലേ ഇപ്പോഴേ? കഴിക്കുമനെ കഴിക്ക്. ഇത് ജിമ്മ് പോണുണ്ടോ ഇപ്പോഴും? ആ ഇല്ല.
ഇപ്പൊ ഒരു മാസമായിട്ടില്ല.
ആ ആ ആ ആ ആ നിങ്ങൾ പോയി കഴിഞ്ഞിട്ട് പോകാ.
ഇനി ഭൂവും ചിറ്റയും പോയി കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞോണ്ടിരിക്കണേ. വീട്ടിൽ പോയി കഴിഞ്ഞിട്ട്
നിങ്ങ ഇങ്ങനെ കോംബോ ഇതിലേ ഇടുള്ളൂ?
27-ാം തീയതി.
27-ല്. അതെ അതെ.
എപ്പോഴും ഇങ്ങനെ ഇല്ല.
ഏയ്, ഇതാകെ ഒരു ഡ്രസ് ഇങ്ങനെ മാച്ച് ചെയ്ത് ഞങ്ങളാണ് കോമ്പോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ആ ആ നിങ്ങളുടെ കോംബോ കാണാറുണ്ട്.
ഞങ്ങ രണ്ടുപേരും ഇടാറുണ്ട്.
ആ കാണാറുണ്ട്. ഞാനതുപോലെ ഒരു കോംബോ ഇടാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് പറ്റിയിട്ടില്ല.
ഇനി സമയമുണ്ടല്ലോ.
അപ്പോൾ ഇതാണ് ബെല്ല. ബെല്ലയുടെ മൂത്ത മോൻ നോയലി, രണ്ടാമത്തെ മോൻ റോയലി, പിന്നെ മരുമോള് അമ്മു, ഡാനി എന്നാണ് പേര്. അപ്പം അങ്ങനെ ഇത്രയും ആളുകളാണ് വന്നേക്കുന്നത്.
ഇത് എന്തൊരാൾ തിരക്കാണ് ഇവിടെ. ഇല്ല, ഇവിടെ എന്തോ ക്യൂ നിന്ന് മേടിക്കാൻ പോണ പോലെയാണ് നിക്കണത് എല്ലാവരും.
നിക്കണ പോലെയാണ് ഞങ്ങ.
ഇല്ല, അത് കുഴപ്പമില്ല, ഞാൻ വെറുതെ.
ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ.
മറ്റേ നാഗവല്ലി സീനാണ് ഞാൻ.
ഇത് കണ്ട് കൊതി, ഇത് കണ്ട് കൊതിയിടും ഞാനിരുന്ന്.
ഞാൻ പറയും എപ്പോഴും ബെല്ലക്ക് കാറൊക്കെ ഇഷ്ടമാണ്, ബെല്ല മക്കളെ കാണിച്ചു കൊടുക്കും.
ജിമ്മിനിയാണ്, ഇത് ജിമ്മിനിയാ, ഇത് പാനമേറ.
ഓരോ പീസ് ചിക്കൻ ഓരോരുത്തർക്ക് നാലായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിച്ച പോലത്തെ അല്ല, ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മൾക്ക് കിട്ടാറില്ലല്ലോടാ ഫുള്ളായിട്ട്.
മതി മതി മോനത്.
ആൺകുട്ടികൾ ചിക്കൻ ലെഗ് പീസല്ലേ എടുക്കുള്ളൂ അല്ലേ? ഇവിടെ ആർക്കും വേണ്ടാത്ത സാധനം അതേ. ഇവിടെ ചിക്കൻ ലെഗ് പീസ് നമ്മുടെ റൂബി കുഞ്ഞിന. അത് ചെറുതാണ് മോനെ, അതങ്ങട് അത്രേ ഉള്ളു. എടുക്കും മോനെ. ഇത് അതിനകത്തൊന്നുമില്ല ദശ, അതിൽ മാത്രമേ ഉള്ളു ദശ.
ഒരു പീസ് നമുക്ക് പകുതി. ഇല്ല മോനെ, അത്ര മതിടാ.
അത്
ഏ ആ
അൽഫാമേ
ദേ അങ്ങനെ തന്നെ വന്നേക്കണ.
ശോകണ.
അല്ല, അത് കഴിക്കാൻ പറ്റില്ല.
ആ
ഇത് പ്യുവർ മന്തിയല്ലേ?
ആ ദൈവമേ, ഞാൻ പോണേന് ഉള്ള കാര്യമുള്ളൂ. വീഡിയോ ഒന്നും എടുത്തില്ല, എല്ലാം ഞാൻ തന്നെ ചെയ്യണം. വീഡിയോ ഒക്കെ എടുത്തു തരാൻ പറഞ്ഞ ഇവര് തെറ്റും. അപ്പൊ തന്നെ നിർത്തിക്കോ, അപ്പൊ തന്നെ ഇത് നിർത്തിക്കോ, അത്രേ ഉള്ളൂ പറയുന്നത്.
അതെ, തൊട്ടി ഞാൻ ഇതിനെ കണ്ടിട്ടില്ല.
ഏതായാലും
മിററിലെ നോക്ക്,
അവിടെ പോയി കറങ്ങിയെടുക്കണം.
7 കൊല്ലമായിട്ട് ഇതിങ്ങനെ കുന്തിക്കൊണ്ട് നടപ്പുണ്ട് ഞാൻ. 7 കൊല്ലമായി കൊണ്ട് നടക്കണത്.
മിററില്.
ഇനിയിപ്പൊ നിർത്തണം നിർത്തണമെന്ന് മനസ്സിൽ ഓർക്കും. പക്ഷെ ഞാനിപ്പോ ശനി ഞായറും വീട്ടിൽ ഇതിപ്പോ വേറെ തിരക്കുകളില്ലല്ലോ.
അപ്പൊ തിരക്കാവൂലെന്ന് അർത്ഥം.
ഇനി തിരക്ക്.
Continue continue.
അപ്പോൾ അവർ ഒത്തിരി ദൂരം യാത്ര ചെയ്ത് എത്തിയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ചൂട് ചായയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫുഡൊക്കെ കൊടുത്തിട്ട് അവർക്ക് വേണ്ട വേണ്ട എന്ന് ഒത്തിരി പറഞ്ഞ്, എങ്കിലും നമ്മൾ നിർബന്ധിച്ച് വളരെ കുറച്ച് അവർ പേരിനൊന്ന് കഴിച്ച്.
അങ്ങനെ
ഇതിനില്ലേ, ഇവന് ഈ
അത് ശരി.
ആന്ന്
ഞാനോ?
ക്യാൻസർ ബ്രസ്റ്റ് ക്യാൻസർ വന്നിട്ടുണ്ടായിരുന്നു.
ഇവനരിവെപ്പാണ്, ഒരു പണിയും ചെയ്യില്ല.
അപ്പൊ ആ മരുന്ന് കൊടുത്തത് നിവർത്തിയില്ല. അന്ന് റോജർ ഉണ്ട് ഇവിടെ.
ഇങ്ങനെ ഏതെങ്കിലും ഒരു ടൈമിൽ ഇങ്ങനെ പേടിക്കണ സിറ്റുവേഷൻ വന്നാ കടലില്
അത് വലിയ ടാബ്ലറ്റാണ്, കഴുത്തേന്നും കൂടി ഇറങ്ങൂല. അത് അവൻ പൊടിച്ചു കൊടുത്താലും ഭക്ഷണത്തിലിട്ട് കൊടുത്താലും ഒരു രക്ഷയില്ല, അത് കഴിക്കൂല.
ഭയങ്കര ഭീകര അന്തരീക്ഷമായിരിക്കൂല ഈ മറ്റേ ക്ലൈമറ്റ് ഒക്കെ മാറി കഴിഞ്ഞാലേ
അത്
ക്ലൈമറ്റ് പക്ഷെ
കടലിലൊക്കെ.
കഴിച്ചില്ലെങ്കിൽ ചത്തു പോകണ ഇതായി.
വെതറിൽ ഉറക്കൊക്കെ പോ മറന്നേക്കെന്ന് പറയാൻ വേണമെങ്കിൽ.
അങ്ങനെ റോജർ
ആണല്ലേ?
പിന്നെ
ദൈവമേ കുറെ ഗുളിക ഉണ്ടായിരുന്നു, കുറച്ച് നാള് കൊടുക്കണമെന്ന്. റോജറാണ് കഷ്ടം. അങ്ങനെ മരുന്ന് അറന്ന് ഇതായിരുന്നു ആകെ നമുക്ക് അത് എങ്ങനെയൊക്കെയോ കൊടുത്തിട്ടുണ്ട്. ഇനി ചത്തു പോകുന്ന ഞാൻ വിചാരിച്ചു.
അങ്ങനെയാണ് ക്യാമ്പിൽ പോയത്.
ഓ,
അതും എന്ത്
അങ്ങനെ ചെലപ്പോ ഇറക്കും, അതല്ലാതെ
ഇത് എൻട്രൻസ്.
എന്തിനാണ് കൊരക്കണത്? എന്തിനാ കൊരക്കണത്?
ആളെ കണിയാക്കിട്ട് എനിക്ക്.
ഞാൻ ചുമയാണ്, ഞാൻ ചുമയെന്ന് പറയത്തുള്ളൂ.
ഇഷ്ടമല്ല, വീഡിയോ ഒക്കെ എടുക്കണ ഇഷ്ടമല്ല, നാണക്കേടാണ്. അപ്പൊ തന്നെ എങ്ങനെയെങ്കിലും മാറിക്കളയോ ആള്.
ഹലോ.
അങ്ങനെ ഒരു 2 മണിക്കൂറോളം നമ്മളെല്ലാവരും കൂടി സ്പെൻഡ് ചെയ്ത് പോകുന്നതിന് മുമ്പായിട്ട് കുറേ ഫോട്ടോസൊക്കെ നമ്മൾ എടുത്ത്. അപ്പോൾ ഈ ബെല്ലയുടെ ചാനൽ ഞാൻ കാണുന്ന സമയത്ത് എപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇവർ വളരെ നിഷ്കളങ്കര ആത്മാർത്ഥതയുള്ളവരും അതുപോലെ സത്യസന്ധതയുമാണ് ഇവരുടെ വീഡിയോയിൽ നമുക്ക് മൊത്തം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്ടം ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ഇവരുടെ അടുത്ത് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എല്ലാവരെയും കാണാമല്ല. അപ്പോൾ അങ്ങനെ ഒരു പരിചയം പോലെ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു. പിന്നെ എന്നുണ്ടെങ്കിൽ ഞാനും ബെല്ലയും ഒരേ പ്രായക്കാരാണ്. അതുപോലെ റോജറും റോയലും ഒരു ദിവസത്തെ വ്യത്യാസമുള്ളൂ, ഒരേ പ്രായക്കാരാണ്.
പിന്നെ
നോയലും റിച്ചാർഡും ഏകദേശം ഒരേ പ്രായക്കാരാണ്. പിന്നെ ബെല്ല വന്നപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന്, ഈ ജാതിക്കായ, ജാതിപത്രി, പിന്നെ നാടൻ തേങ്ങ. നമുക്ക് തേങ്ങ ഇപ്പം ഇല്ലയെന്ന് വീഡിയോയിൽ കേട്ടതുകൊണ്ട് നാടൻ തേങ്ങ ഇതെല്ലാം വാങ്ങിക്കൊണ്ട് വന്നേക്കണേണ്ട, അവരുടെ വീട്ടിലെ അല്ല. അതുപോലെ 1 കിലോ പഴം, ഒരു കൊല പഴം, 1 കിലോ അല്ല, എനിക്ക് തോന്നുന്നു ഒരു 6 കിലോയെങ്കിലും തൂങ്ങോട്ടാ. അങ്ങനെ അത്രയും പഴമുള്ള ഒരു കൊല പഴം. പിന്നെ അതേ ഒരു നെയിൽ പോളിഷ്. പിന്നെ ബെല്ല ഇടുന്ന നൈറ്റ് ഡ്രസ്സ് എനിക്ക് ഇഷ്ടമാണെന്ന് ഞാനിങ്ങനെ വീഡിയോയിൽ കമൻസ് ഇടും. അപ്പോൾ അതുകൊണ്ട് ബെല്ല അത് ആ പാറ്റേണിൽ ഒരെണ്ണം മേടിച്ചിട്ട് അതും എനിക്ക് കൊണ്ടുവന്നു. പിന്നെ ദേ ഈ ഒരു CC plant എന്നും പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെടി, അതും അവരുടെ വീട്ടിലുള്ളതാണ്, അത് കൊണ്ടുവന്നു തന്നു. അപ്പോൾ നമ്മളുടെ പപ്പ എഴുതുന്നുണ്ടെങ്കിൽ ഈ പഴക്കൊല കിട്ടിയപ്പോഴത്തേക്കും അതിങ്ങനെ കെട്ടിത്തൂക്കിയിട്ട്, അപ്പോൾ നമ്മളുടെ വീട്ടിൽ പണ്ടിങ്ങനെ പഴക്കൊല കിട്ടുമ്പോൾ ഇതുപോലെ കെട്ടിത്തൂക്കിയിടലാണ് പതിവിട്ട. ആ ഒരു രീതിയിൽ പുള്ളി അത് കെട്ടിത്തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank.